പ്രമുഖ നടൻ അന്തരിച്ചു. ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് ഒഡിയ നടൻ സച്ചിദാസ് അന്തരിച്ചത്. കട്ടക്കിലെ ആശുപത്രിയിലായിരുന്നു. കഴിഞ്ഞ കുറച്ച് കാലമായി സച്ചിദാസിനെ വാർദ്ധക്യ സഹജമായ അസുഖങ്ങൾ അലട്ടിയിരുന്നു. 91 വയസ്സായിരുന്നു. നടൻ, തിരക്കഥാകൃത്ത്, സംവിധായകൻ എന്നീ നിലകളിൽ ശോഭിച്ച കലാകാരനായിരുന്നു സച്ചിദാസ്. നാടകരംഗത്താണ് കൂടുതലും പ്രവർത്തിച്ചത്. നിരവധി പുരസ്കാരങ്ങളും ഇദ്ദേഹത്തെ തേടി എത്തിയിട്ടുണ്ട്. 2018-ൽ ഗുരു കേളുചര മൊഹപത്ര പുരസ്കാരം ലഭിച്ചു. നാടകരംഗത്തെ അഭിനയ മികവിനാണ് സച്ചിദാസ് ആദരിക്കപ്പെട്ടത്. 91-ാം വയസ്സിലാണ് അതുല്യ പ്രതിഭ അന്തരിച്ചത്. കലാലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.